Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048.
Chelakkara വെങ്ങാനല്ലൂരിൽ ക്വാറി വാഹനങ്ങൾ തടഞ്ഞ് നാട്ടുകാരും ജനപ്രതിനിധികളും നടത്തിയ ശക്തമായ പ്രതിഷേധം ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കൃത്യമായ തീരുമാനമുണ്ടാകുമെന്ന് ഉറപ്പ്. കുറുപ്പിന്റെ ഉറപ്പാകുമോ എന്ന് കാത്തിരുന്നു കാണാം.
Chelakkara Venganallur ക്വാറി വിഷയത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും നടത്തിവന്ന ശക്തമായ പ്രതിഷേധത്തിന് താൽക്കാലിക വിരാമം. ഇന്ന് രാവിലെ മുതൽ വെങ്ങാനല്ലൂരിൽ ക്വാറി വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ആരംഭിച്ച പ്രക്ഷോഭമാണ് പോലീസിന്റെയും പഞ്ചായത്ത് അധികൃതരുടെയും മധ്യസ്ഥതയിൽ നടന്ന ഒത്തുതീർപ്പ് ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ കൃത്യമായ ചർച്ച നടത്തി അന്തിമ തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധം പിൻവലിക്കുകയും തടഞ്ഞിട്ട വാഹനങ്ങൾ വിട്ടയക്കുകയും ചെയ്തത്. പഞ്ചായത്ത് മെമ്പർ വിനോദ് പന്തലാടി, ജനപ്രതിനിധികളായ ഗീതാ ഉണ്ണികൃഷ്ണൻ, കലാമണ്ഡലം സുരേഷ്, സരിത പ്രഭാകർ എന്നിവരും പ്രദേശവാസികളും ചേർന്നാണ് രാവിലെ മുതൽ ക്വാറിയിലേക്കുള്ള പാത ഉപരോധിച്ചത്. ക്വാറി വാഹനങ്ങൾ അമിതഭാരം കയറ്റി സഞ്ചരിക്കുന്നത് മൂലം റോഡുകൾ തകരുന്നത് തടയുക, വാഹനങ്ങളുടെ പെർമിറ്റും മറ്റ് രേഖകളും കർശനമായി പരിശോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. ഒത്തുതീർപ്പ് പ്രകാരം വരുന്ന ചൊവ്വയോ ബുധനോ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് വിശദമായ ചർച്ച നടക്കും. ഈ ചർച്ചയിൽ പഞ്ചായത്ത് പ്രതിനിധികളും ടോറസ് ലോറി ഉടമകളും നാട്ടുകാരും പങ്കെടുക്കും. അതുവരെ ക്വാറിയിലേക്കുള്ള ലോറി ഗതാഗതം പൂർണ്ണമായും നിർത്തിവെക്കുമെന്ന ഉറപ്പും അധികൃതർ നൽകിയിട്ടുണ്ട്. ചർച്ചയിലെ തീരുമാനങ്ങൾക്ക് ശേഷം മാത്രമേ ക്വാറിയുടെ തുടർ പ്രവർത്തനങ്ങളിൽ വ്യക്തതയുണ്ടാകൂ എന്ന നിലപാടിലാണ് നാട്ടുകാർ.
ഇന്നിവിടെ വെങ്ങാനല്ലൂര് ഇന്ന് രാവിലെ 9 മണിക്ക് തുടങ്ങിയ പ്രതിഷേധ സമരമാണ്. കാരണം ഈ കോറികളെ കൊണ്ടും കോറികളിൽ നിന്നുള്ള വണ്ടികളെ കൊണ്ടും അത്രയും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് വെങ്ങാനല്ലൂരുകാർ. ഇപ്പോൾ തന്നെ 4 കോറികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയും കോറികൾ വരാൻ പോവുകയാണ്. ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ദുരിതത്തിന് ഒരു അറുതി വരുത്തണം. കാരണം സഹിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി ഈ നാട്ടുകാർ സഹിക്കാൻ തുടങ്ങിയിട്ട്. അതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വാഹനങ്ങൾ ഇവിടെ തടഞ്ഞിട്ട്. ഒരു വാഹനത്തിന് പോലും പെർമിറ്റ് ഇല്ല, പാസില്ല. ഒരു വാഹനം പോലും കൃത്യമായ തൂക്കത്തിലല്ല ഈ കരിങ്കല്ല് കൊണ്ടുപോകുന്നത്.
ഈ റോഡിൽ ഉപയോഗിക്കാൻ അനുവാദമില്ലാത്ത, ഇതിൻ്റെ പരിധിയിൽ കൂടുതലുള്ള വാഹനങ്ങളാണ് ഈ കോറികളിൽ നിന്ന് ഈ കല്ലുമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അത് ഒരു വണ്ടിയുടെ തൊട്ട് പിറകെ, അതായത് 1 മീറ്റർ ഡിസ്റ്റൻസിൽ അടുത്ത ടോറസ്, അതിൻ്റെ 1 മീറ്റർ ഡിസ്റ്റൻസിൽ അടുത്ത ടോറസ്, അങ്ങനെയാണ് ഇവിടെ ഇത്രയും ദിവസം നടന്നുകൊണ്ടിരുന്നത്. ഇതുകൊണ്ടുള്ള ശല്യം സഹിക്കാതെ, ഉപദ്രവം സഹിക്കാതെ ജനജീവിതം ദുസ്സഹമായപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു സമരപരിപാടിയായിട്ട് ഇറങ്ങിയത്. ഇതിപ്പോൾ ഇന്ന് വൈകുന്നേരമായി, ഈ സമയം വരെ എത്തി. ഇപ്പോൾ മറ്റേ പോലീസ് വന്നു, പോലീസുമായിട്ട് ചർച്ച നടത്തി, അവസാനം പഞ്ചായത്തുമായിട്ട് സംസാരിച്ചു. പഞ്ചായത്തുമായിട്ട് സംസാരിച്ചിട്ട് ഇനി അടുത്ത ആഴ്ച ചൊവ്വാഴ്ച ബുധനാഴ്ചയായിട്ട് പഞ്ചായത്ത് ഇവരെ വിളിച്ച് സംസാരിക്കും. ഈ കോറിക്കാരെയും ഈ വണ്ടികളുടെ പ്രതിനിധികളെയും വണ്ടിക്കാരുടെ പ്രതിനിധികളെയും വിളിച്ച് സംസാരിച്ച് ഇതിന് കൃത്യമായൊരു സിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഇനി ഇവിടേക്ക് ഈ കോറികളിലേക്ക് വാഹനങ്ങൾ പോവുള്ളൂ. അതാണ് ഇപ്പം ഞങ്ങൾ ഇവിടെ എടുത്ത തീരുമാനം.
എല്ലാവരും.
CCV news, Chelakkara.